Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി തളിപ്പറമ്പ് മർച്ചന്റ് അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ നടത്തുന്ന തളിപ്പറമ്പ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ വ്യാപാരോത്സവ് ട്വന്റി ത്രീ മാസം തോറും നടത്താറുള്ള നറുക്കെടുപ്പിന്റെ ഭാഗമായി തളിപ്പറമ്പ് ചിറവക്ക് ട്രീമാൾ ലൂയിസ് ഫിലിപ്പ് ഷോറൂമിന്റെ മുന്നിൽ വെച്ച് നടന്നു. Taliparamba merchant association president K S റിയാസിന്റെ അധ്യക്ഷതയിൽ Taliparamba block panchayat president C M Krishnan ഉദ്ഘാടനം ചെയ്തു. നറുക്കെടുപ്പിന്റെ ഭാഗമായി നടത്തിയ പുഞ്ചിരി മത്സരത്തിൽ വിജയിച്ച കുരുന്നുകൾ ചേർന്നുകൊണ്ട് വ്യാപാരോത്സവിന്റെ നാലാം ഘട്ട നറുക്കെടുപ്പ് നിർവഹിച്ചു. വ്യാപാരോത്സവ് കോർഡിനേറ്റർ എം എ മുനീർ നറുക്കെടുപ്പ് നിയന്ത്രിച്ചു. കഴിഞ്ഞ നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാന വിതരണം അജാസ് ഇസ്കാൻ jewellery, Farooq century fashion city, Minhaj near B hyper market, Muhammad Rafi ഷൂബിഡു footwear, Farseen K M plywood, Shafeeq Louis Philip, Hashim Treemal, Vincent Parekkulam എന്നിവർ ചേർന്നു നൽകി. പ്രോഗ്രാമിൽ പങ്കെടുത്ത സദസ്സിൽ നിന്നും നറുക്കിട്ട് പങ്കെടുത്തവർക്കും സമ്മാനങ്ങൾ നൽകി. വൈസ് പ്രസിഡന്റുമാരായ കെ മുസ്തഫ അൽഫ, സെക്രട്ടറിമാരായ K K Nasar, K V Ibrahimkutty എന്നിവർ സംസാരിച്ചു. തുടർന്ന് അൽ നഫ്ര കലാസംഗമത്തിന്റെ ഇസൽ സന്ധ്യയും നടത്തി. ചടങ്ങിന് Taliparamba merchant association general secretary V Thajudheen സ്വാഗതവും ട്രഷറർ ടി ജയരാജ് നന്ദിയും പറഞ്ഞു.
ഈ നറുക്കെടുപ്പ് തീരുമാനിച്ച തീരുമാനിച്ചപ്പോൾ തന്നെ നമ്മുടെ കമ്മിറ്റിയുടെ ഒരു ആശയം വന്നു, പുഞ്ചിരി മത്സരം കൂടി നമ്മൾ സംഘടിപ്പിച്ചാലോ എന്ന്. രണ്ട് രണ്ട് ദിവസം കൊണ്ട് നമ്മൾ പോസ്റ്റർ ഉണ്ടാക്കി സ്റ്റാറ്റസ് വെക്കുകയും.
നമ്മുടെ സമൂഹത്തെ ഏറ്റവും കൂടുതൽ സജീവമാക്കുന്നതാണ് വ്യാപാരികൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്ന് നമുക്കെല്ലാം അറിയാം. ഓൺലൈൻ വ്യാപാരം കൊണ്ട് ഒരു മനുഷ്യനുണ്ടാകുന്നതിനേക്കാൾ വലിയ സംതൃപ്തിയും സന്തോഷവും ഒരു വ്യാപാര സ്ഥാപനത്തിൽ പോയി ആ വ്യാപാരിയും അതുപോലെ തന്നെ ആ വ്യാപാരത്തിൽ ജോലി ചെയ്യുന്നവരുമായി സൗഹൃദം പങ്കിട്ടുകൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ അഭിരുചിക്കനുസരിച്ചു കൊണ്ടുള്ള സാധനങ്ങൾ വാങ്ങിയെടുക്കുമ്പോഴാണ് ഒരു മനുഷ്യന് ഏറ്റവും വലിയ സംതൃപ്തി സംജാതമാവുക.
ഇന്ന് ഈ ഒരു സദസ്സിൽ പങ്കെടുക്കാൻ വേണ്ടി പിഞ്ചോമനകളുടെ പുഞ്ചിരി മത്സരം നടത്തി എന്ന് നിങ്ങൾക്ക് അറിയുമല്ലോ. സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ തന്നെ ആ മത്സരത്തില് വിന്നറായിട്ടുള്ള മാതാപിതാക്കളെ, കുട്ടികള്, നാട്ടുകാരെ കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വളരെ ലളിതമായി സെക്രട്ടറിയോട് സൂചിപ്പിച്ചു. നമ്മുടെ ഈ പദ്ധതി എന്ന് പറയുന്നത് നമ്മുടെ ചെറുകിടക്കാരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്.